Hi friends, welcome back to Adios Amigo. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് വെച്ചാൽ കൊല്ലം ജില്ലയുടെ തന്നെ ഒരു ചരിത്ര പ്രാധാന്യമായിട്ടുള്ള സ്ഥലത്താണ്. എൻ്റെ പുറകിൽ കാണാതിരിക്കും. ഇപ്പം നമ്മുടെ പുറകിൽ കാണുന്നതാണ് തങ്കശ്ശേരി കോട്ട അഥവാ സെൻറ്റ് തോമസ് കോട്ട. കൊല്ലം ജില്ലയിൽ 1518 സ്ഥാപിതമായിട്ടുള്ള ഒരു ചരിത്ര പ്രധാനമായിട്ടുള്ളൊരു കോട്ടയാണ് ഇപ്പം നമ്മുടെ ബാക്കിൽ കാണുന്നത്. ഇതിൻ്റെ ഒരു ചരിത്രം എന്ന് വെച്ചാൽ 1505 പോർച്ചുഗീസുകാർ വരികയും ഇവിടെ കച്ചവടം തുടങ്ങുകയൊക്കെ മറ്റും ചെയ്തു. അങ്ങനെ 1518 ഈ കോട്ട ഇവിടെ പണികഴിപ്പിക്കുകയും പിന്നീട് പിൽക്കാലത്ത് ഒരു 1795 ബ്രിട്ടീഷുകാർ ഇത് കൈയിറക്കുകയും കുറേ നാൾ അവർ ഈ കോട്ട കൺട്രോൾ ചെയ്യുകയും പിന്നീട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പം ഇതവരിട്ടിട്ട് പോവുകയും ചെയ്തു. അതാണ് ഈ കോട്ടയുടെ ചരിത്രം എനിക്ക് മനസ്സിലായത്. ഇപ്പം നിലവിൽ ഈ കോട്ടയിൽ 4, 3, 7 ചുവരുകളും പിന്നെ മറ്റുമൊക്കെ ഉള്ളു. ഇപ്പം പുരാതന വകുപ്പാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ അവരിപ്പം ഈ അടുത്ത കാലത്തൊക്കെയാണ് ഇത് മൊത്തം കോട്ട പൂർണ്ണമായിട്ടും നശിച്ചൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ അവർ റീബിൽഡ് ചെയ്ത് ഏകദേശം എല്ലാവർക്കും കാണാൻ പറ്റുന്നൊരു കോലത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കൊല്ലത്തിൻ്റെ ലൈറ്റ് ഹൗസിൽ വന്നിരിക്കുകയാണ്. തങ്കശ്ശേരി ലൈറ്റ് ഹൗസാണ്. ഇവിടുത്തെ ഒരു ടൈമിംഗ് എന്ന് വെച്ചാലേ ഉച്ചയ്ക്ക് 12:45 തൊട്ട് ഈവനിങ് 5:45 വരെയാണ് ഇവിടുത്തെ ടൈമിങ്. അതുപോലെ തന്നെ ടിക്കറ്റ് ചാർജ് അഡൾട്ട്സിന് 20 രൂപയും ചിൽഡ്രൻസിന് 10 രൂപയും പിന്നെ സീനിയർ സിറ്റിസണിന് 10 രൂപയും ഫോറിന് 50 രൂപയാണ് നിലവിൽ ഇപ്പോൾ ഇവിടുത്തെ ചാർജ്. അപ്പം അതൊക്കെ ഇപ്പം നമ്മളിങ്ങനെ ലൈറ്റ് ഹൗസിൽ വന്നിരിക്കുകയാണ്. തങ്കശ്ശേരി ലൈറ്റ് ഹൗസാണ്.
നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ ഇവിടെ. ഭയങ്കര ക്യാമൻ ക്യൂറ്റായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. പിന്നെ ഇരിക്കാനായിട്ടുള്ള ഇരിപ്പടങ്ങളും മറ്റും. സംഭവം ഇവിടെ പുതിയ ലിഫ്റ്റിൻ്റെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ലിഫ്റ്റ് കൊണ്ട് നടക്കുന്ന സെറ്റപ്പ് ഉണ്ടെന്ന് തോന്നുന്നു. തൽക്കാലം നടന്ന് കയറാം, തിരിച്ചു വരുമ്പോൾ ലിഫ്റ്റിൽ ഇറങ്ങാം എന്ന് ചിന്തിക്കുകയാണ്. കുറച്ചേ ഉള്ളൂ കേട്ടോ, കുറച്ചേ ഉള്ളൂ നടക്കാൻ. അതുകൊണ്ട് ഞാൻ നടന്ന് കയറാമെന്ന് വിചാരിച്ചു. ലിഫ്റ്റ് ഉണ്ട്, നമുക്ക് തിരിച്ചു വരുമ്പോഴത്തേക്ക് ലിഫ്റ്റ് യൂസ് ചെയ്യാം. എനിക്ക് തോന്നുന്നേ ഓരോ സ്ഥലത്തും ഈ ലിഫ്റ്റിൽ കൂടെ ഇറങ്ങാമെന്നാണ് തോന്നുന്നത്. അത് നല്ലൊരു പരിപാടിയാണ്. ലിഫ്റ്റ് വെച്ചതുകൊണ്ട് എല്ലാവർക്കും മുകളിൽ ചെല്ലാല്ലേ. മുമ്പ് ഇങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ നല്ല പേടി വരുമായിരുന്നു. കാരണം വലിയൊരു താഴ്ചയായിരുന്നു താപ്പോട്ട്. ഇപ്പൊ താപ്പോട്ട് നോക്കാനും വേണ്ടി ഒന്നുമില്ല. ഈ പോകുന്ന വഴിയിൽ ബാക്കിലോട്ട് നമ്മൾ അറബിക്കടലാണ്. ഈ ഡോറ് തുറക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. നോക്കിക്കേ, ഈ പടികളൊക്കെ എത്ര കാലം പഴക്കമുള്ളതെന്നറിയോ?
ലിഫ്റ്റ് വന്നു. അയ്യോ, കയറി കയറി നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്ക് അടുത്തൊരു സെറ്റപ്പ്, കടലിൻ്റെ അടുത്തൊരു എൻട്രി. കൊള്ളാം.
Hello, Captain. Hello. Please do not write on doors, windows or walls. For me, I didn't do any of that. Don't write on it, alright?
ഇതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് അങ്ങ് കാണുന്നത്. അറബിക്കടല. നമ്മളെ തങ്കശ്ശേരി ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് അങ്ങ് കാണുന്നത്. അയ്യോ, നമ്മൾ അവിടുന്ന് വീണ്ടും മുകളിലോട്ട്. ഇത് കുറച്ച് കുത്തനെയുള്ള സ്റ്റെപ്പാണ്. അപ്പോൾ ലിഫ്റ്റുണ്ട്. ലിഫ്റ്റിൽ കൂടെ പ്രായമായാലും കാലയത്തരൊക്കെ അതുവഴി കയറി വരണം.
ഫോണൊക്കെ വെളിയിൽ.
ഓക്കെ, സോറി. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. കൊല്ലത്തിൻ്റെ ഒട്ടുമിക്ക സ്ഥലങ്ങളും ഇതിൻ്റെ മണ്ടയ്ക്കുന്ന് കാണാം. അങ്ങ് കാണുന്നൊരു പള്ളിയും ഏതൊക്കെയാണെന്ന് അറിയാൻ മേല ബിൽഡിങ്.
നമ്മൾ അങ്ങ് കാണുന്നതാണ്
Kollam complete.
കൊല്ലം ബീച്ച്. കാണാവോ?
Kollam complete.
അല്ലേ? ആണോ? ഒന്ന് ഉറക്കെ പറയാം നോക്കട്ടെ.
ഇവിടെ ആക്കിയാ പോരെ?
ഇത് നമ്മളെ ലൈറ്റ് ഹൗസിൻ്റെ താഴത്തേക്കൂടുള്ള ഒരു കടൽപ്പാലമാണ്. നല്ലൊരു അങ്ങ് വരെ പോവാം, നമുക്ക് പറ്റുമെങ്കിൽ പോവാം. ആരും പോകുന്നില്ലെന്ന് തോന്നി ഈ നട്ടുവെയിലത്ത് ആര് പോവാനാ. നോക്കണം, അവിടെ ഒരു ചേട്ടൻ ഒരു വള്ളം മുങ്ങിയെടുത്തുനിന്ന് മീൻ പിടിക്കുന്നുണ്ട്.
വണ്ടി പോക്കില്ലേ? ബൈക്ക്
അടച്ചിനകത്ത് ലോക്ക് കേട്ടോ, ഗേറ്റ് ഉണ്ട് അതിന്.
ഇതുവഴി കയറാൻ പറ്റുമോ?
ഏതുവഴി?
കേറിയായിരുന്നു.
ഏതുവഴി? കൊച്ചു ഇതെന്നെ ഉദ്ദേശിക്കുന്നത്?
ടോപ്പിലെത്തി,
നമ്മളിതിന്റെ മോളിൽ പണിക്ക് വന്നതല്ല,
ടോപ്പിലെത്തി. അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങി പോകുമ്പോ കാണും ചോദിച്ചു.
നമ്മളിപ്പോ താപ്പോട്ടിറങ്ങുവാണേ. സംഭവം അടിപൊളിയാണ്, കുറച്ച് കാറ്റൊക്കെ ഉണ്ട്, അതുകൊണ്ട് അവിടെ നിന്ന് പറയുന്നത് വ്യക്തമായിട്ട് കേൾക്കത്തില്ല. അപ്പൊ അവിടെ നിന്ന് പതുക്കെ താപ്പോട്ട് നൈസായിട്ട് ഇറങ്ങുന്നു. ഈ ലിഫ്റ്റിൻ്റെ എൻട്രി ഇവിടം വരെ ഉള്ളു. ഒരു താപ്പോട്ട് ലിഫ്റ്റിൽ പോവാം. 20 രൂപ മുടക്കിയതല്ലേ, ലിഫ്റ്റ് ഉപയോഗിച്ചേക്കാം.
നമ്മൾ ലിഫ്റ്റ് ആക്കിയിട്ടുണ്ട്, ഇപ്പോൾ വരും. വന്നു കഴിഞ്ഞു. അങ്ങനെ നമ്മൾ താപ്പോട്ട് പോവാണ്, ഗ്രൗണ്ട് ഫ്ലോറിലേക്ക്. ഇതിനും താഴെയുണ്ടോ? ഇതിനും താപ്പോട്ടില്ല. വേണ്ട. Government of India, ministry of shipping. ഇവിടെ ഇതിൻ്റെ ചരിത്രങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാൻ ഇവിടെ പ്രത്യേകിച്ച് പറയുന്നൊന്നുമില്ല, പറ്റുമെങ്കിൽ നിങ്ങളിത് വായിച്ച് നോക്കി മനസ്സിലായിക്കോണേ. ഇതിവിടെ കമ്മീഷൻ ചെയ്തതെന്ന് വെച്ചാൽ 1902-ലാണ്. Quilon light house.